ജൂലൈ മുപ്പത്തൊന്നിന് ട്രോളിംഗ് നിരോധനം പിൻവലിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോയത്. ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച ചാകര ഇവരുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചു. എന്നാൽ ഒരാഴ്ച പോലും ഈ സന്തോഷം നീണ്ടുനിന്നില്ല.
ട്രോളിങ്ങിന് മുമ്പേയും അതിന് ശേഷവും നല്ല മീനാണ്. അതിന് ഇപ്പോൾ യാതൊരു ഒഴുക്കിൻ്റെ കാരണമാണ്. ഇപ്പം നണ്ടാണ് കടൽ മുച്ചൂട്, വെറും നണ്ടാണ്. വല ഒന്നും വിടാനൊന്നും പറ്റുന്നില്ല. എല്ലാം ഇതാ കണ്ടില്ലേ.
ഇതോടെ രാത്രി മത്സ്യബന്ധനത്തിന് പോകുന്ന ചെറുകിട മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലാണ്.
പത്ത് മൂവായിരം നാലായിരം രൂപ ചിലവാക്കി പോണവർ ആയിരമോ എണ്ണൂറും എഴുന്നൂറും രൂപയ്ക്ക് കൊണ്ടുവരുന്നു. എന്ത് ചെയ്യാൻ? മണ്ണെണ്ണ വാങ്ങിക്കുമോ, പെട്രോൾ വാങ്ങിക്കുമോ, പോയവർക്ക് കൊടുക്കുമോ, അവരെ ചായ കുടിക്കുമോ?
പകൽ കുറച്ചുകൂടി ഭേദമാണെന്ന് പറയുന്നവരുമുണ്ട്.
വലയിൽ ഞണ്ടായതുകൊണ്ട് വല പണിക്കിപ്പം കുറ പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ വലിയ വലുതായിട്ടൊന്നും രാത്രി ആരും പണിക്ക് പോകുന്നില്ല. പകലാണ് പണി.
ട്രോളിങ്ങിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഉത്സവ ഛായയിലാകേണ്ട കടൽപ്പുറം ഏറെക്കുറെ നിശ്ചലമാണ്. ഇതിനിടയിൽ ലഭിക്കുന്ന കുറച്ച് മത്സ്യങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റുപോവുകയാണ് തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധനം മാറിയിട്ടും വറുതിയുടെ നാളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ തീരത്തുള്ളവർക്ക് ഇനിയും ആയിട്ടില്ല. ക്യാമറ പേഴ്സൺ ഉണ്ണി പാലാഴിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, തിരുവനന്തപുരം.